ഓം സുബ്രഹ്മണ്യായ നമഃ. എല്ലാവർക്കും നമസ്കാരം. 1500 വർഷം പഴക്കമുള്ള ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുൻപ് ചെയ്തിരുന്നു. സുബ്രഹ്മണ്യ സ്വാമിയെ വർഷങ്ങളായി വാലാലയത്തിൽ കുടിയിരുത്തിയ ക്ഷേത്രമാണ് ഇത്. എടക്കാനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെയാണ് വർഷങ്ങളായി വാലാലയത്തിൽ കഴിഞ്ഞിരുന്നത്. അങ്ങനെയിരിക്കെ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് 2 തവണ തറ കെട്ടുകയും ഒരു തവണ ക്ഷേത്ര ശ്രീകോവിലടക്കം നിർമ്മിച്ചു. എന്നിട്ടും പുനഃപ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് ആ ബാലാലയം. പിന്നീടാണ് ആരൂഢത്തിന് തൊട്ടു മുൻപിലുള്ള സ്ഥലം കിട്ടുകയും അതിൽ ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തത്. ഇന്ന് പുനഃപ്രതിഷ്ഠയാണ്. എല്ലാവിധ പൂജാതി കർമ്മങ്ങളും കഴിഞ്ഞ് മുളപ്പിച്ച നവധാന്യങ്ങളുടെ നടുവിലായി പൂർണ്ണ കുംഭത്തിലാക്കി വച്ച ജീവകലശം താളമേളങ്ങൾക്ക് പിറകെ പതിയെ ശ്രീകോവിലിന് ചുറ്റും വലം വെച്ച് നീങ്ങുന്ന ജീവകലശത്തെ ശ്രീകോവിലിലേക്ക് കൊണ്ടുപോയി ഭഗവാന് ജീവൻ പകരുന്ന ഭക്തി നിർഭരമായ ചടങ്ങാണ് കാണുന്നത്. ജീവകലശത്തോടൊപ്പം ബ്രഹ്മകലശം, തത്വകലശം, 108 കലശങ്ങൾ തുടങ്ങിയവയും ആടുന്നു. ഒരു ദേശത്തിന്റെ മുഴുവൻ ജനങ്ങളുടെയും പ്രാർത്ഥന സഫലമാകുന്ന ദിനം, എല്ലാവരുടെയും മനസ്സിൽ ഭക്തിസാന്ദ്രമായ ഈയൊരു പുണ്യദിനം എടക്കാന നിവാസികൾ മറക്കാൻ കഴിയാത്തതായിരിക്കും. ഓരോ ആളുടെയും മനസ്സിൽ എല്ലാം മറന്ന് സർവ്വതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഓം സുബ്രഹ്മണ്യായ നമ എന്ന മന്ത്രം മാത്രം മുഴങ്ങിയൊരന്തരീക്ഷം. ഓരോ ഭക്തന്റെയും മനസ്സ് നിറഞ്ഞു പോകുന്ന കാഴ്ച. വർഷങ്ങളായി കാത്തിരിക്കുന്ന ആ പുണ്യദിനം വന്നു ചേർന്നതിന്റെ സന്തോഷത്തിൽ ജന്മാന്തരങ്ങളായി ചെയ്തുപോയ എല്ലാ പാപങ്ങളും അകറ്റാൻ കഴിഞ്ഞതിന്റെ സന്തോഷം. ആചാര്യന്മാർ പറയുന്നത് പോലെ 1000 ക്ഷേത്ര ദർശനത്തിന് തുല്യമായ പുണ്യപ്രവൃത്തിയാണ് ജീർണാവസ്ഥയിലുള്ള ക്ഷേത്ര പുനഃപ്രതിഷ്ഠയിൽ പങ്കാളികളാകുമ്പോൾ ഉണ്ടാവുക എന്ന് പറയുന്നു. ഈ ഒരു ശുഭമുഹൂർത്തത്തിൽ ഇതിൽ പങ്കാളിയാകുവാൻ കഴിഞ്ഞ എനിക്കും വളരെ സന്തോഷമായി. പ്രതിഷ്ഠ കഴിഞ്ഞാൽ 3 ദിവസത്തേക്ക് നട അടച്ചിടും. പ്രതിഷ്ഠ നടന്ന ദേവനെ മറ്റ് ദേവീ ദേവന്മാർ പൂജ ചെയ്യുന്നു എന്ന വിശ്വാസത്തോടെയാണ്. അതുകൊണ്ട് തന്നെ പൂജാപാത്രങ്ങളും നിവേദ്യാദി വിഷയങ്ങളും ശ്രീകോവിലിനകത്ത് വെച്ചാണ് നടയടക്കുന്നത്. അത്രമേൽ പ്രാധാന്യമാണ്. വെളിയിൽ വെളിച്ചെണ്ണ, എള്ളെണ്ണ, അതുപോലെ നെയ്യ് ഒഴിച്ച് 3 ഉരുളികളിലായി കത്തിച്ച് വെക്കും. അത് അണയാൻ പാടില്ല. അത് ദേവപ്രീതിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇത് നവധാന്യങ്ങൾ മുളപ്പിച്ചതാണ്. പുണ്യഭൂമിയിൽ മുളപ്പിച്ച ഈ നവധാന്യങ്ങൾ ഓരോ ഭക്തനും വീടുകളിലേക്ക് കൊണ്ടുപോയി അത് നട്ട് ഫലങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെ ഞാനും കുറച്ച് തൈകൾ വാങ്ങിയിട്ടുണ്ടായി.
ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ വെളിയിലേക്ക് ഇറങ്ങുവാണ്. ഇനി 3 ദിവസം കഴിഞ്ഞ് മാത്രമേ പൂജാതി കർമ്മങ്ങളൊക്കെ ഉണ്ടാവൂ. വെളിയിലേക്ക് നോക്കുമ്പോൾ പഴശ്ശി ഡാമിൻ്റെ വെള്ളക്കെട്ട് അതിമനോഹരമായ, നമ്മുടെ ശരീരം തണുപ്പിക്കുന്ന, മനസ്സ് തണുപ്പിക്കുന്ന വളരെ വളരെ മനോഹരമായിട്ടൊരു കാഴ്ചയാണ് നമുക്ക് ഈ ക്ഷേത്ര മുറ്റത്ത് നിന്ന് കാണാൻ പറ്റുക. 3 ദിവസം കഴിഞ്ഞപ്പോൾ രാവിലെ 5 മണിക്കാണ് നട തുറക്കുന്നത്. നട തുറക്കുമ്പോൾ കണി കാണിക്കുക ചെയ്യുക. പശുവിനെയും പശുക്കുഞ്ഞിനെയുമാണ് കണി കാണിക്കുന്നത്. എന്തിനാണ് പശുക്കുഞ്ഞിനെ കണി കാണിക്കുന്നതെന്ന് അറിയണ്ടേ? ദേവീ ദേവന്മാർ പൂജിച്ച ബിംബത്തിന് ആദ്യം കണി കാണേണ്ടത് പശുവും കുട്ടിയുമാണ്. ആ സമയത്ത് ദേവനിൽ അത്രയും ചൈതന്യം പ്രവഹിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് പശുക്കുട്ടിയെ ബിംബത്തിൽ തൊടിയിച്ച് കണി കാണിച്ചതിന് ശേഷം മാത്രമേ മനുഷ്യർ കാണാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. ഓരോ ഭക്തനും ഭഗവാനെ ദർശിച്ച് സംതൃപ്തി അണിയുന്ന ഭക്തി നിർഭരമായ കാഴ്ച. ജന്മാന്തര സുകൃതമായി കരുതപ്പെടുന്നതും ജീവിതത്തിൽ എല്ലാ ദുഃഖങ്ങളും മറന്നുപോകുന്ന ഒരു അപൂർവ നിമിഷമായി കണക്കാക്കപ്പെടുന്നു. ഇവിടുത്തെ പ്രതിഷ്ഠ പഴനിയിലുള്ള അതേ രീതിയിലാണ് ഉള്ളത്. സേനാനായകനായ സുബ്രഹ്മണ്യ സ്വാമി വേല് പിടിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് നോക്കി നിൽക്കുന്ന രീതിയിലാണ് പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ കിലോമീറ്ററുകൾ താണ്ടി പഴനിയിൽ പോയി ദർശനം നടത്തുന്ന അതേ ഒരു അനുഭൂതി ഇവിടെ ദർശനം നടത്തിയാൽ ലഭിക്കുമെന്ന് ചുരുക്കം. അത്രമേൽ പ്രാധാന്യമുണ്ട് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക്. എല്ലാവിധ വിഘ്നങ്ങളും അകറ്റാൻ വേണ്ടി ഒരു വിഘ്നേശ്വര പ്രതിഷ്ഠ കൂടി ഇവിടെയുണ്ട്. ചുറ്റുമതിലിനകത്തായിട്ടാണ് വിഘ്നേശ്വര പ്രതിഷ്ഠയുള്ളത്. ക്ഷേത്രമുറ്റത്തു നിന്ന് നോക്കുമ്പോൾ മഞ്ഞുപാളിയെ തൊട്ടു നിൽക്കുന്ന മലകൾ, കാതിന് ഇമ്പമുള്ള കീർത്തനം, കീർത്തനത്തിന് താളം പിടിക്കുന്ന വാദ്യക്കാർ, എങ്ങും സന്തോഷം. തിരക്കൊഴിഞ്ഞ ക്ഷേത്ര പരിസരവും ക്ഷേത്രവും. പൂജ ചെയ്തു വച്ചിട്ടുള്ള ബ്രഹ്മകലശം ആടുന്നതാണ് അടുത്ത ചടങ്ങ്. അതിനൊപ്പം ചെറിയ 108 കലശം, പരികലശങ്ങൾ, ദ്രവ്യകലശങ്ങൾ, കുംഭേശ കലശം, കൽക്കരി കലശം തുടങ്ങിയവയും ആടുന്നുണ്ട്. ദ്രവ്യകലശങ്ങൾ ഓരോ ദേവീദേവന്മാർക്കും വെവ്വേറെയായിരിക്കും. സുബ്രഹ്മണ്യന് ദ്രവ്യകലശമായിട്ട് ആടുന്നത് പാല്, തൈര്, നെയ്യ്, എണ്ണ, പഞ്ചഗവ്യം തുടങ്ങിയവയാണ്.
ആരും അറിയാതെ പോകുന്ന ചില ഇവരാണ് ഭഗവാന് ചാർത്താനുള്ള മാല കെട്ടുന്നവർ. ഒരുപാട് സമയവും ക്ഷമയും കൊണ്ട് മനസ്സിരുത്തി കെട്ടുന്ന മാല. ഇത് തിടമ്പ് നൃത്തത്തിന് വേണ്ടിയിട്ട് കെട്ടിയ മാലയാണ്. മാനം ഇരുട്ടി തുടങ്ങി. സൂര്യഗോളം താഴ്ന്നിറങ്ങുന്നു. ക്ഷേത്രത്തിന്റെ ഭംഗി കൂട്ടുന്ന കുഞ്ഞു ചിരാതുകൾ സ്വർണവർണ്ണ നിറത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു. കൽവിളക്കുകൾ തെളിയുന്നു. തിടമ്പ് നൃത്തത്തിനായി ഭഗവാനെ തിരുമുറ്റത്തേക്ക് എത്തിക്കുന്നു. തിരുമുറ്റത്തേക്ക് കൊണ്ടുവരുന്ന തിടമ്പ് ക്ഷേത്രത്തിനെ വലം വെച്ച് വരുന്നതാണ് കാണുന്നത്. ഒരു ക്ഷേത്രത്തെ പുനർജനിപ്പിക്കാൻ ഒരു നാട് ഒന്നിച്ചു നിന്നപ്പോൾ ഉണ്ടായ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം, അതാണ് മൂലോത്തുംകുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കാണാൻ കഴിഞ്ഞത്. ക്ഷേത്രങ്ങൾ പുനർജനിക്കേണ്ടത് ആ നാടിന്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും കാരണമാകുമെന്ന് എടക്കാൻ നിവാസികൾ തിരിച്ചറിഞ്ഞ നഷ്ടപ്പെട്ടു പോയ ഭഗവാനെ തിരിച്ചു എത്തിച്ചതിന്റെ സന്തോഷം എടുത്തു പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു ക്ഷേത്രം നടത്തിക്കൊണ്ടുപോകുന്നത് കമ്മിറ്റിയാണ്. ഓരോ അംഗത്തിന്റെയും ആത്മാർത്ഥ പരിശ്രമം. ഇത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് ഒരു ക്ഷേത്രത്തെ ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാവർക്കും അഭിനന്ദനം. നിലവിൽ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജ ഉണ്ടായിരിക്കുന്നില്ല. നിലവിൽ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജ ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാ ഞായറാഴ്ചയും അതുപോലെ വിശേഷ ദിവസങ്ങളിലുമായിരിക്കും പൂജ. കൂടുതൽ വിവരങ്ങൾക്ക് ക്ഷേത്ര കമ്മിറ്റിയുടെ ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്: 9495420500. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.